ഇൻഡ്യ മുന്നണിയിൽ സീറ്റ് വിഭജനം പ്രായോഗികമല്ലെന്ന് cpim സംസ്ഥാന. ഓരോ സംസ്ഥാനത്തും ബി ജെ പിക്കെതിരായ സംഘടനകളെ ഒരുമിച്ച് നിർത്തണം. ബി ജെ പിയാണ് പ്രധാന ശത്രു. തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ആരാണ് പ്രധാനമന്ത്രി എന്ന് തീരുമാനിക്കേണ്ടതെന്നും mv govindan പറഞ്ഞു.
ദേശീയ തലത്തിൽ ഇപ്പോൾ ഇപ്പോൾ കേരളത്തിലെ
Conducted here. And after that, he will engage you in a conversation uh, on Irish, uh, Irish poetry generally.
India മുന്നണിയായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്താൻ പറ്റുമോ? ബംഗാളിൽ ഇപ്പോൾ നടക്കുന്നുണ്ടോ?
And then we will have uh, some time left, hopefully, uh, for questions and answers.
അതല്ല സത്യം, അതൊരു യാഥാർത്ഥ്യമല്ല. യാഥാർത്ഥ്യം ഓരോ സംസ്ഥാനത്തിൻ്റെയും പ്രത്യേകതക്കനുസരിച്ച് ഓരോ മണ്ഡലവും കണക്കിലെടുത്ത് ആ മണ്ഡലത്തിൽ ആർക്ക് ഫലപ്രദമായി പരാജയപ്പെടുത്താൻ കഴിയും ബി ജെ പിയെ എന്നുള്ളതാണ് നോക്കേണ്ടത്.
So this is the order in which it is going to be. First the poems, then um, a, a short uh, talk on
India മുന്നണി ഫലപ്രാപ്തിയിൽ എത്തേണ്ടത് ആവശ്യമാണ്. കാരണം ബി ജെ പിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി അത് ആവശ്യമാണ്. പിന്നെ പ്രധാനമന്ത്രി ആരാവണം, അതുപോലെ തന്നെ മന്ത്രിമാരാവണം ഇപ്പം തീരുമാനിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ പിന്നീട് നടക്കേണ്ട പ്രക്രിയയാണ്.
ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു. ജെയ്സൺ, ദേശീയ തലത്തിലുള്ളതിനേക്കാൾ പ്രാദേശിക തലത്തിലെ കൂട്ടുകെട്ടുകളാണ് വേണ്ടതെന്നാണോ cpim സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു വെക്കുന്നത്?
cpim സംസ്ഥാന സെക്രട്ടറി mv govindan പറയുന്നത് ഇന്ത്യ മുന്നണി അനിവാര്യമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യ മുന്നണി പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയുന്ന കാര്യമായ ഒരു സംസ്ഥാനം പോലും ഇന്ത്യക്കകത്ത് ഇല്ല എന്ന സൂചന കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിന്റെ പശ്ചാത്തലത്തിലാണെങ്കിലും മറ്റേത് പല സംസ്ഥാനങ്ങളുടെ പശ്ചാത്തലത്തിൽ പരിശോധിച്ചാൽ ഇത്തരത്തിൽ ഒരു കൂട്ടായ ഒരു ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ പ്രധാനമായും മത്സരം നടക്കുന്ന സി പി എമ്മും എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന മാത്രമേ cpim സംസ്ഥാന സെക്രട്ടറി പറയാൻ കഴിയൂ എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു വസ്തുത. ഇന്ത്യ മുന്നണിയിൽ സീറ്റ് വിഭജനം പ്രായോഗികമല്ല എന്ന് പറയുമ്പോൾ കേരള ഈ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും സ്ഥിതി അത്തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് mv govindan ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നത്. ബി ജെ പിയെ നേരിടാൻ എല്ലാവരും ഒന്നിക്കണം എന്നതാണ് അദ്ദേഹം ഇന്ന് ആഹ്വാനം ചെയ്യുന്നത്. പക്ഷേ അത് ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ ഒന്നിച്ച് പോരാടണം എന്നത് സംബന്ധിച്ച ഒരു വ്യക്തത ഈ മുന്നണിയിൽ അംഗങ്ങളായവർക്ക് പോലും ഇല്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇപ്പോൾ cpim സംസ്ഥാന സെക്രട്ടറി നടത്തിയിരിക്കുന്ന പ്രസ്താവന.